അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പൊ ഈ ദ്വാ ചെയ്യണ സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ ആമീൻ എടുക്കുമല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടാ സംശയം. ഈ പല ആദ്യ പ്രാർത്ഥന മജ്‌ലിസുകളും നമ്മളെ വീട്ടിലിപ്പോൾ എന്ത് ഒരു ചെറിയ പരിപാടി ഉണ്ടെങ്കിലും അതിന് വന്ന് ദ്വാരക്കും, അതിന് ആമീൻ പറയും. അങ്ങനെ ദ്വാ മജ്‌ലിസുകൾ, അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ പ്രാർത്ഥന നടത്തുന്നിടത്തൊക്കെ, ഇപ്പം കല്യാണത്തിൻ്റെ ആയിക്കോട്ടെ, എല്ലായിടത്തും നമ്മൾ എന്താണ് പ്രാർത്ഥന നടത്തും, അവിടെ ആമീൻ പറയും. പക്ഷേ പഴയതുപോലത്തെ ഒരു ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. പഴയ കാലത്തൊക്കെ ഒരു ദ്വാ നടക്കുന്ന സമയത്ത് വളരെ ആത്മാർത്ഥമായി ആ കയ്യിലേക്ക് ഇങ്ങനെ നോക്കി വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും പ്രതീക്ഷയോടുള്ള ഒരു രീതിയിലാണ് ആമീൻ പറഞ്ഞിരുന്ന എല്ലാ ആളുകളും. ഇന്ന് അതൊക്കെ മാറി. കുറേ ആൾക്കാർ ചെക്കന്മാരുണ്ടാവും അവിടെ ഇങ്ങനെ മൊബൈലുമ്മ കളിച്ചിരിക്കണ, ചിലവരിങ്ങനെ വയന്നൊരു മട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ചിലവർ വേണോ വേണ്ടേ എന്നുള്ളൊരു രീതിയിൽ ഒരു ആമീൻ പറയുന്നുണ്ടാവും. അങ്ങനെ പല രീതിയിലും ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസ് ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിലും ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സംശയം അതല്ല. അപ്പം ഈ ആമീൻ പറയുന്നത് തമ്മിലുള്ള ഈ പ്രാർത്ഥന തമ്മിലുള്ള ബന്ധമാണ് അത്. പിന്നെന്താണ് ഈ ആമീനൊന്ന് വേറെയും പ്രാർത്ഥന ഒന്ന് വേറെയും എന്നുള്ള നിലക്കാണ് ഇപ്പം ഇന്ന് കാണുന്നത്. അത് തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് അറിയണം. ഈ ആമീനെ ഒട്ട് മഹത്തുണ്ടോ, പവറുണ്ടോ, ഈ പ്രാർത്ഥനയുടെ അതേപോലെ തന്നെയാണോ ആമീൻ്റെ മഹത്വം? അതൊന്ന് ഉസ്താദ് വിശദീകരിക്കണം ഇൻഷാ അള്ളാ.
അല്ലാഹ്, പഴയ രൂപത്തിലുള്ള ബഹുമാനവും ആദരവും ഇക്കപ്പോ ഏറെക്കുറെ കാര്യത്തിലും ഇല്ലാണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നല്ല, പല കാര്യത്തിലും. ഏതായാലും പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ഉടനെ ആമീന്, ഇത് നല്ല ബന്ധമുണ്ട്. അല്ല, ബന്ധമില്ലാത്തൊരു കാര്യമൊന്നുമല്ല, ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറയുന്നു എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തീർച്ചയായിട്ടും കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. അതന്നെ ബന്ധം പോരെ. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മുസ്തദ്റക്കിന്റെ 6-ാം വാള്യം, ഇതിന്റെ 596-ാമത്തെ പേജിലായിട്ട് 5572-ാമത്തെ ഹദീസായിട്ട് ഇപ്പൊ റസൂലുള്ള പറഞ്ഞു, ലാ യജ്തമിഉ മലഉൻ ഫയദ്ഉ ബഅലുഹും വയുഅമ്മിനുൽ ബഅലു അജാബഹുമുല്ലാഹ്. കണ്ടോ, കുറച്ചാളുകൾ ദുആ ചെയ്യുക, ബാക്കിയുള്ളവർ അതിന് ആമീൻ പറയുക. അപ്പൊ ഒരാൾ ദുആ ചെയ്യും, അപ്പോ ദുആക്ക് നേതൃത്വം കൊടുക്കും പ്രാർത്ഥനക്ക്. അതൊരു സയ്യിദോ ഒരാലിമോ ഒരു പണ്ഡിതനോ ഒക്കെ ആരെങ്കിലും ഒരാൾ, കാര്യപ്പെട്ട ഒരാൾ ദുആക്ക് പ്രാർത്ഥനക്ക് നേതൃത്വം കൊടുക്കും, ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറയും. എന്നാൽ അജാബഹുമുല്ലാ, അള്ളാഹു തആല അതിന് ഉത്തരം നൽകും. അപ്പൊ ആ പ്രാർത്ഥനയും ആ ആമീനും നല്ല ബന്ധമുണ്ട്. ഇനി അത് മാത്രമല്ല, സുന്നത്തുമാണത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെ ആമീൻ പറയല് സുന്നത്താണ് എന്ന് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫൈദുൽ ഖദീർ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ സുന്നത്താണെന്നിൽ ഹാക്കിം റളിയല്ലാഹു ഈ ഹദീസ് കൊടുത്തിട്ട് തന്നെ അങ്ങനെ സുന്നത്തുണ്ട് മറ്റുള്ളവരുടെ പ്രാർത്ഥനക്ക് ആമീൻ പറയല്. ഫൈദുൽ ഖദീറിന്റെ ഒന്നാം വാള്യം 431-ാമത്തെ പേജിൽ യുന്തബു അയ്യു അമ്മിന അലാ ദുആഇ ഗൈരിഹി, കണ്ടോ, അവനല്ലാത്തവരുടെ പ്രാർത്ഥനക്ക് ആമീൻ പറയുക എന്ന് പറയുന്നത് സുന്നത്താണ്. അതിന് തെളിവ് കൊടുത്തത് ലി ഹദീസിൽ ഹാക്കിം ലാ യജ്തമിഉ മലുപ്പ, നമ്മൾ വായിച്ച ഹദീസാ തെളിവ് കൊടുത്തു, മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് സുന്നത്തുമാണ്. അല്ലെങ്കിലും ചിന്തിച്ചു നോക്കിയാൽ അതിന്റെ അർത്ഥം എന്താ? ഈ ആമീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വെറുതെ ഇങ്ങനെ ആമീൻ ആമീൻ ഇങ്ങനെ വിളിച്ചു പറയേ, അലസ്യമായ രൂപത്തിലാണ് ഇന്നിപ്പോ ഇത് പലതും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ മൊബൈലെടുത്ത് ചാറ്റിംഗ് ആയിരിക്കാനും, അതുപോലെ തന്നെ ഒരു സദസ്സല്ലേ, ആ സദസ്സിനോട് എൻ്റെ കാണിക്കുന്ന ഒരുപാട് മര്യാദകളില്ലേ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇന്നില്ല എന്ന് പറഞ്ഞിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് എവിടെ ദുആ ചെയ്യണോ, ഓൺലൈൻ മജ്ലിസ് ആയാലും വേണ്ടില്ല, അതുപോലെ തന്നെ അല്ലാത്തായാലും വേണ്ടില്ല, ഏതായാലും വേണ്ടില്ല, പ്രാർത്ഥന, ആ പ്രാർത്ഥനക്ക് ആമീൻ അത് മസ്റ്റാ. അത് അതിന്റെ അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം കൊടുത്തും. ആമീൻ എന്ന് പറഞ്ഞാൽ ആ പദം ധാരാളം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആമീൻ എന്നതിന്റെ അർത്ഥം ധാരാളം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇമാം ജുർദാനി ഒക്കെ അവിടുത്തെ ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിലൊക്കെ പറയുന്നുണ്ട്, ആമീൻ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഒരുപാട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും അർത്ഥങ്ങളൊന്നുമില്ല, കണ്ടമാന അർത്ഥങ്ങൾ ആമീന് കൊടുക്കുന്നുണ്ട്. രണ്ടാം വാള്യത്തിന്റെ 296-ാമത്തെ പേജിലുണ്ടോ, വഖ്തലഫ ഫി ആമീൻ അലാ അക്വാലും കതീരത്തിൻ. ഈ ആമീൻ എന്ന് പറയുന്ന പദത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അഷ്ഹറുഹ, അതിലേറ്റവും പ്രബലമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഇസ്മുഫയിലാണ്, ബിമാന ഇസ്തജിബ് യാ അല്ലാഹ്, കണ്ടോ, പഠിച്ചോനെ ഉത്തരം കൊണ്ടാ. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, പഠിച്ചോനെ ഉത്തരം കൊണ്ടാ. ഇതാണ് ഏറെക്കുറെ പണ്ഡിതന്മാരും അതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നുണ്ട്. മഹാനായ സക്കല്ലൻസാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബിലൊക്കെ ആ അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അതിൽ ഈ അർത്ഥമാണ് അതിന് അർത്ഥമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അസ്നൽ മത്താലിബിന്റെ ഒന്നാം വാള്യം, ഇതിന്റെ തുടക്ക ഭാഗത്തിന് 28-ാമത്തെ പേജിൽ ആമീൻ ഇസ്മുഫൈലിൻ ബിമാന ഇസ്തജിബ്, ഉത്തരം കൊണ്ട, കണ്ടോ.
അപ്പൊ ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യും, ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു സയ്യിദ് അങ്ങനെ ദുആ ചെയ്യും, പ്രാർത്ഥിക്കും. അപ്പൊ ആ സമയത്ത് നമ്മൾ പറയണ എന്താ? അതിന് ഉത്തരം കൊണ്ടാ, അതിനൊക്കെ ഉത്തരം കൊണ്ടാ എന്നുള്ളത്. ഇനി അങ്ങോട്ട് അതിനൊക്കെ ഓരോരോ അർത്ഥങ്ങൾ എടുത്തു നോക്കിയാൽ പല ഇമാമിങ്ങളും പല രൂപത്തിലും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതിലൊക്കെ വലിയ അർത്ഥങ്ങളുള്ള അർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ മഹാനായ ഇമാം സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു അസ്നൽ മത്താൽ വിശദീകരിച്ചു. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു, അതായത് അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു, അതായത് നിഹായയുടെ മുസന്നിഫാകുന്ന മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയാകുന്ന അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു, വാപ്പ റംലി നമ്മളത് പറയുന്ന മഹാനവറുകൾ ഇത് വിശദീകരിച്ചു അസ്നൽ മത്താലിബ്, ഈ പറയുന്ന ആഷിയത്തു അസ്നൽ മത്താലിബിൽ അവിടെ പറയുന്നുണ്ട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യത്തിന്റെ 437-ാമത്തെ പേജിലുണ്ടോ വക്കീല ഒരഭിപ്രായം പറയുകയാണെങ്കിൽ ഇന്നഹു കെൻസുൻ, അത് നിധിയ. ആമീൻ എന്ന് പറഞ്ഞാൽ നിധിയ. ചെറിയ ആളുകളൊന്നല്ല പറയുന്നത് കേട്ടോ, വലിയ വലിയ ആളുകൾ തന്നെയാണ് ഉദ്ധരിക്കുന്നത്. കെൻസുൻ യുഅ്താഹു ഖായിലുഹു, ആ നിധി കിട്ടണമെങ്കിൽ അത് പറയണം. അപ്പൊ ആമീൻ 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 എന്ന് നമ്മളിങ്ങനെ പറയുമ്പം ആ ഒരു നിധിയാണ്. ആ നിധി കിട്ടണമെങ്കിൽ അത് പറയുന്നവർക്ക് കിട്ടും. അപ്പൊ ആമീൻ എന്ന് പറയുന്നവർക്ക് നിധി ഉണ്ടാകും എന്നർത്ഥം. ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്താണ്? ഒരു കാര്യപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പം നമ്മൾ പഠിച്ചോനെ, നമ്മളെ ഒരുപാട് ഉദ്ദേശങ്ങൾ, ഓരോ കൂടിയവർക്ക് ഓരോരുത്തരുടെയും മനസ്സുകൾ നോക്കിയാൽ ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ വ്യത്യസ്തമായ രൂപത്തിലും പലതുമായിരിക്കും. അപ്പം വളരെ കൊതിച്ചിട്ടും അതുപോലെ തന്നെ പ്രതീക്ഷിച്ചിട്ടും ആ രൂപത്തിലൊക്കെയാണ്. അതാണ് പഴയ കാലത്തൊക്കെ ദുആ ചെയ്യുമ്പോൾ അത്രയും കണ്ണീരോടുകൂടെ ആ തഖ്വയോടുകൂടെ അങ്ങനെയൊക്കെ അവരിങ്ങനെ അതിന് ആമീൻ പറയും. ആ പദത്തിലേക്ക് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിന്റെ അറബി അറിഞ്ഞിട്ടില്ലെങ്കിലും അതുപോലെ മലയാളത്തിൽ ദുആ ചെയ്യുമ്പോഴും എങ്ങനെയാണെങ്കിലും അതൊരു വലിയൊരു സംഭവം തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനിങ്ങനെ കൊതിച്ചുകൊണ്ട് ആമീൻ പറയുമ്പം അള്ളാഹു തആല അതിന് ഉത്തരം തരണം. തരാതെ പോയാൽ ഈ നീട്ടിയ കൈ വെറുതെയായി. നമ്മൾ ഒരാളോടൊരു വസ്തു ചോദിച്ചിട്ട് കൈനീട്ടിയാൽ അത് കിട്ടാതെ അത് മടക്കേണ്ടി വന്നാലുണ്ടാകുന്നൊരവസ്ഥ എത്രയാണ്. അതാണ് എൻ്റെ മഹാനായ എൻ്റെ അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇനിയൊക്കെ പോട്ടെ, ജിഇനാക, ഇതിന്റെ അർത്ഥം എന്താണ്? ജിഇനാക, റബ്ബേ നിന്റെ അടുക്കിലേക്ക് നിങ്ങൾ വന്ന എങ്ങനെയാണ്? ഖാസിദീന വദഅനാക റാഗിബീന ഫലാ തറുദ്ദന്നാ, കൊതിച്ചിട്ട് വന്നാട്ടോ, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വന്നാട്ടോ, അതുകൊണ്ട് കിട്ടാതെ ഒരിക്കലും ഈ കൈ ഖായിബാക്കി മടക്കല്ലേ, നീ തട്ടി മാറ്റല്ല പടച്ചോനെ എന്നാണ് ആമീന്റെ അർത്ഥം എന്നൊരർത്ഥം അതിന് ഇനിയുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം അർത്ഥം. ഏതായാലും എല്ലാ അർത്ഥങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആമീൻ പ്രാർത്ഥനയും ആമീനും നല്ല ബന്ധം ഉണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിനോട് തിബിയാൻ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തിബിയാൻ നല്ല കിതാബാ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഇതിന്റെ 100 ഒറ്റ വള്ളത്തിൽ ചെറിയ കിതാബാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ 151 152 പേജുകളിൽ കാണും കേട്ടോ. വമാനാഹു, ആമീൻ ഇങ്ങോട്ട് ഇറങ്ങി വിശദീകരിച്ച് നവവി ഇമാം. പിന്നെ മഹാനവർ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ.
വമഅനാഹു, ഇതിന്റെ അർത്ഥം അല്ലാഹുമ്മസ്തജിബ്, അതാദ്യം പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പറഞ്ഞു കദാലിക ഫൽയക്കുൻ, അങ്ങനെ കൊണ്ട, ഇഫൽ, അങ്ങനെ പ്രവർത്തിക്ക്, ലാ യഖ്ദിറു അലാ ഹാദാ അഹദുൻ സിവാക, നിനക്കല്ലാതെ തരാൻ കഴിയൂല, കുറച്ചോനെ നിനക്കേ തരാൻ കഴിയൂ. ഇതൊക്കെ ആമീന്റെ അർത്ഥമാണ്. അവിടെ പറയുന്നൊരർത്ഥം ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ദറജത്തും ഫിൽ ജന്നത്തി, സ്വർഗത്തിലൊരു പദവിയാണിത്. നേരത്തെ റംലിമാം എന്താ പറഞ്ഞത്? അത് ഒരു എൻ്റെ കെൻസാണ്, അങ്ങനെ അഭിപ്രായമുണ്ട്. ഇന്ന് അവിടെ പറഞ്ഞു ദറജത്തും ഫിൽ ജന്നത്തി, സ്വർഗത്തിലൊരു പദവിയാണ്. യസ്തഹിക്കുഹാ ഖായിലുഹാ, അത് പറയുന്നവർക്ക് അത് കിട്ടുള്ളൂ. അപ്പൊ ആമീൻ ആമീൻ എന്ന് പറയുന്നവർക്കാണ് സ്വർഗത്തിൽ ആ പദവി കിട്ടുക എന്നുള്ളത്. ഏതായാലും അവസാനം പറഞ്ഞു വക്കാല അബൂബക്കറിൽ വറാഖ് റഹിമഹുല്ലാ, അബൂബക്കറിൽ വറാഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വർത്താനൊക്കെ ഒന്ന് പറയട്ടെ. ഹിയ ഖുവ്വത്തുൽ ലിദ്ദുആഇ, എന്തേ പറഞ്ഞ ബന്ധമല്ലാന്നോ? ഹിയ ഖുവ്വത്തുൽ ലിദ്ദുആഇ, പ്രാർത്ഥനയുടെ ശക്തിയാണ് യാമീന്, പ്രാർത്ഥനയുടെ ശക്തിയാണ് യാമീന്. മാത്രമല്ല വസ്തിൻസാലിർ റഹ്മത്തി, റഹ്മത്ത് ഇറങ്ങാൻ കാരണവുമാണ് യാമീന്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങളുണ്ട്, നമ്മൾ വെറുതെ അലസ്യമായ രൂപത്തിൽ കാണേണ്ട ഒന്നല്ലത്. അപ്പൊ അതുകൊണ്ടല്ല ഉത്തരം കിട്ടലും കുറവല്ലേ. ഇതെല്ലാം പ്രാർത്ഥന നടക്കുന്നു, ഒന്നും കിട്ടണില്ല കേട്ടോ. പ്രാർത്ഥനയ്ക്ക് ഒരുപാട് മര്യാദയുണ്ടേ. ആ മര്യാദ അദബൊക്കെ പാലിച്ചുകൊണ്ട് അവരെ അങ്ങനെ ദുആ ചെയ്തിരുന്നു മഹാന്മാരൊക്കെ. അതുകൊണ്ട് നല്ല ഉത്തരവുണ്ടായിരുന്നു. നമുക്ക് കാറ്റി പറത്തിയിട്ട് തോന്നിയാസം രൂപത്തിൽ ഇങ്ങനെ ദുആ ചെയ്താൽ പിന്നെ അങ്ങനെ തന്നെ കാര്യം മൊബൈലിൽ എടുക്കുക, അങ്ങനെ അങ്ങനെ ഇതാക്കുക. അത് ആരോട് ചാറ്റണ്, അപ്പുറത്തുള്ള ആൾ ആര് ആര് ഇങ്ങോട്ട് ഇങ്ങനെ ഇതാക്കി തോണ്ടി കുറിച്ചാണ്ട് എന്നാണല്ലോ അപ്പുറം അപ്പുറം ഇരിക്കുന്നവർ കാണുന്നുണ്ട് എന്നുള്ള ഒരു മര്യാദ അങ്ങനെ ഉണ്ടല്ലോ. സദസ്സിനോട് കാണിക്കുന്നൊരു മര്യാദ അതൊക്കെ അല്ലേ. അങ്ങനെ പലതും ഉണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പള്ളിയിൽ നിന്ന് വരെ ഇതാ പരിപാടി. ഇതൊക്കെ എടുക്കണമെങ്കിൽ അതിനൊരു ഇതൊക്കെ വേണ്ട. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഹോട്ടലിൽ പോയാൽ എല്ലാവരും ആർക്കൊന്നും ഉണ്ടാ പരാതിയില്ലപ്പം ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക എല്ലാവരും. ഇപ്പം എൻ്റെ വീട്ടിലായാലും മക്കളൊരു ഭാഗത്ത് അങ്ങനെ, ഭാര്യ ഒരു ഭാഗത്ത് ഇങ്ങനെ, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ. ചിലപ്പം അടുക്കളയിലുള്ള ഭാര്യ ഭർത്താവിന് ബെഡ്റൂമൊക്കെ മെസ്സേജ് ഇങ്ങോട്ട് കൊടുക്കുന്നു. അള്ളാഹു കാക്കട്ടെ.